ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നേക്കുന്നുണ്ടല്ലോ, ഞങ്ങളൊരു ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നേ. വേറെ എവിടെയല്ല, നമ്മുടെ തൊട്ടടുത്ത് തന്നെ. തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ ഒരു 61 കിലോമീറ്റർ വാഗമണ്ണാട്ടോ. അപ്പോൾ അതിനെ പറ്റിയിട്ട് പറയുമ്പോൾ അത് നിങ്ങളിലോട്ടും ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാട്ടോ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അറിയാലോ, യാത്ര എന്ന് പറയുമ്പം ഒരിടത്ത് നമ്മൾ സ്റ്റേ ചെയ്യണം, കുറച്ച് ഫുഡ് കഴിക്കണം എന്നൊക്കെയായിരുന്നു നമ്മുടെ പ്ലാനും. ഒരു ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കുക, അത്രയേ ഉള്ളൂ ഉദ്ദേശം. അപ്പോൾ അങ്ങനെ വിചാരിച്ചപ്പോൾ ഞങ്ങളിങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഒരു പേരാണ് ട്വിൻസ് റെസിഡൻസി. ഞങ്ങളവിടെ പോയി. ഞങ്ങൾ വൈകുന്നേരം ചെന്ന് മോർണിംഗിൽ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളുടെ കുട്ടിക്കുടുക്കകളെയും കൊണ്ടാട്ടോ ഞങ്ങൾ പോയത്. അവരെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എല്ലാവരും നല്ല അടിച്ചു പൊളിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളും വലിയ ഹാപ്പിയായിരുന്നു. എന്താ പറയുക, ആ ഒരു റിസോർട്ട് നല്ല, അവിടുത്തെ ഒരു ആംബിയൻസ് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കോട മഞ്ഞും നല്ല വ്യൂസും. അവിടെ നിന്ന് നമ്മൾ ആ ബാൽക്കണിയിൽ നോക്കിയാൽ അവിടെയുള്ള എന്താ പറയുക, ചെറിയ ചെറിയ മൊട്ടക്കുന്നുകളും അവിടുത്തെ വലിയ മലകളും പാറക്കൂട്ടങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഭയങ്കര ഒരു സംഭവം. നേരം വെളുത്ത് എണീറ്റ് വരുമ്പോൾ നമുക്ക് കാണുന്ന ഒരു സീൻ എന്ന് വെച്ചാൽ അതൊരു ഭയങ്കര സംഭവമാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ വിശക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അന്നായിരുന്നു ദേശീയ പണിമുടക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ കടകളൊക്കെ അടവായിരുന്നു. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ സ്നാക്സൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ, കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ അത് കൊടുത്ത് ഒന്ന് ചെറിയ വിശപ്പടക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഇവിടെ റിസോർട്ടിൽ അന്വേഷിച്ചപ്പം അവിടെ തന്നെ വെച്ച് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പക്ഷേ ഞങ്ങൾ വേറെ സാധനങ്ങളൊന്നും കൊണ്ടുപോകാത്തത് കൊണ്ട് അത് നടക്കുകയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ എന്താ വഴിയെന്ന് ആലോചിച്ചപ്പോൾ ആ ചേട്ടൻ ഒരു വീട്ടിലെ ഊണ് ഞങ്ങളെ പരിചയപ്പെടുത്തി കേട്ടോ, അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന്. അപ്പോൾ എന്തായാലും കഴിച്ച് നോക്കാമെന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് രാവിലെ അവിടുന്ന് ഇറങ്ങി ഓരോ ലൊക്കേഷൻ ആയിട്ട് ഞങ്ങൾ പോയി. അവിടെ പോയി ഓരോ സ്ഥലങ്ങളിൽ ചെന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ എല്ലാ സ്ഥലങ്ങളും ഞങ്ങൾ കണ്ട് കണ്ട് എല്ലാം അടിപൊളി സ്ഥലങ്ങൾ കേട്ടോ. ഏറ്റവും വാഗമണിൻ്റെ കുറച്ച് ടോപ്പ് ഏരിയയിലോട്ട് ചെന്ന് അവിടുത്തെ വ്യൂസൊക്കെ ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്തു. ഫോട്ടോസാട്ടോ ഏറ്റവും കൂടുതലെടുത്താൽ. ഞങ്ങൾക്ക് വീഡിയോസിന് ഒട്ടും എന്താ പറയുക, മെമ്മറി ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായതുകൊണ്ട് ഞങ്ങളൊരു 4 ഊണ് പാഴ്സൽ തരാമെന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ അമ്മ പറഞ്ഞ് ഞങ്ങൾക്ക് തരാമെന്ന്. അങ്ങനെ ഞങ്ങളൊരു 4 ഊണും പാഴ്സൽ വാങ്ങിച്ച് അവിടുന്ന് തിരിച്ചു. അപ്പോൾ ഊണ് നല്ല അതിഗംഭീരമായ ഊണായിരുന്നു കേട്ടോ, നല്ല അടിപൊളി കറികളൊക്കെ ആയിട്ട്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ അവരുടെ നമ്പർ ഇതിനകത്തിട്ടിരിക്കുന്നത്. ഇത് ഒരിക്കലും ഒരു പ്രൊമോഷനല്ല കേട്ടോ. നമ്മളൊരു യാത്ര പോകുമ്പോൾ നമുക്ക് മനസ്സ് തുറന്ന് ഒരിടത്ത് ഫുഡ് കഴിക്കാൻ കയറാനും അതല്ലെങ്കിൽ ഒരിടത്ത് നമുക്ക് സ്റ്റേ ചെയ്യാനും പറ്റുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ്സാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും വരുന്നുണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞാലൊക്കെ റെഡിയാകും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തങ്ങൾപ്പാറ കേട്ടോ പോയേ. പക്ഷേ കുട്ടികളൊക്കെ മടുക്കുമെന്ന് പറഞ്ഞാൽ അവരായിരുന്നു ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ്. അവർക്ക് ഓടിപ്പാറയിലോട്ടൊക്കെ കയറി, നമ്മളൊക്കെ ഇവിടെ ചെറിയ ചെറിയ പാറകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വലിയ പാറ ഞങ്ങളുടെ അടുത്താന്നൊക്കെ പറയുമെങ്കിലും ഇത്രയും വലിയ പാറ വേറെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. ഏറ്റവും ടോപ്പിൽ ഞങ്ങൾ ചെന്നപ്പോൾ ഭയങ്കര കോടമഞ്ഞുണ്ടായിരുന്നു. നമുക്ക് പരസ്പരം കാണാൻ പറ്റാത്ത രീതിയിൽ മഞ്ഞും ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമാണ് അവിടെ നിൽക്കാൻ. പക്ഷേ കുഞ്ഞുങ്ങളെ കൊണ്ടല്ലേ പോയത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു. എല്ലാവരെയും കൈ പിടിച്ച് ഞങ്ങൾ മല പതിയെ ഇറങ്ങി. നല്ല അടിപൊളിയായിട്ടൊരു വ്യൂ പോയിൻ്റ് ആയിരുന്നു കേട്ടോ. ഇനിയുണ്ട് 2-3 വ്യൂ പോയിൻറ്റ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിച്ച റിസോർട്ടിലെത്തി. ഇത് ഞങ്ങൾ റിസോർട്ടിലാണ് സ്റ്റേ ചെയ്തത് കേട്ടോ ഫ്രണ്ട്സ്. ഇത് കൂടാതെ ഇവർക്ക് ഡോർമെറ്ററിയും സിംഗിൾ റൂംസും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം നല്ല പക്ക അഫോർഡബിളായിട്ടുള്ള റേറ്റിലാണ് അക്കോമഡേഷനൊക്കെ. എല്ലാവർക്കും ഗ്രൂപ്പായിട്ടും ഫാമിലീസായിട്ടും ബാച്ചിലേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ വന്ന് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ചൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ടൈം ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ ഇവിടെ വരണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ഈ ഒരു ഫോട്ടോസൊക്കെ റെക്കമെൻഡ് ചെയ്യുന്ന, ഈ ഒരു സ്ഥലം ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുട്ടികളാണേലും അടിച്ചു പൊളിച്ചു. എന്താ പറയുക, നമ്മളൊക്കെ ഒരു തറവാട്ടിൽ ചെന്നിട്ട് തിരിച്ച് വരുമ്പോഴത്തെ ഒരു വിഷമമില്ല, അതുപോലെ എനിക്ക് ഫീൽ ചെയ്ത് കേട്ടോ. അത്രയും നല്ല കാര്യമായിട്ട് അവിടുത്തെ ഓണർ ടോമി ചേട്ടൻ നമുക്കവിടെ വന്ന സമയം തൊട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെ പറ്റിയിട്ടും ഒക്കെ ഒരു നല്ല വിശദീകരണം നമുക്ക് തന്നു കേട്ടോ. കേട്ടപ്പോൾ നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാട്ടോ ഞാൻ ആ കാർഡിൽ ടോമി ചേട്ടൻ്റെ നമ്പറും ഉണ്ട്, അപ്പോൾ അതും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വിളിക്കുകയാണെങ്കിൽ അവിടുത്തെ ഫുൾ ഡീറ്റെയിൽസ് അദ്ദേഹം പറഞ്ഞു തരും. എത്ര പേര് വേണേലും നമുക്കവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ യാത്ര പെട്ടെന്നൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് വിളിച്ച് ചോദിച്ച് എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു റിസോർട്ടാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പേഴ്സണലി അടിപൊളിയായിട്ട് നല്ല സെറ്റായിരുന്നു അവിടെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇത് ഒരാളിനോട് ഷെയർ ചെയ്ത് അവർക്കത് ഉപകാരപ്പെടുമെങ്കിൽ പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് ടൈമും ഞങ്ങൾ വാഗമൺ പോകുന്നുണ്ട്, കുറച്ച് സ്ഥലം കൂടെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ അതുവരെ കാണും വരെ എല്ലാവർക്കും വണക്കം. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസ് പോകുന്ന വഴിയിലത്തെ ഇതുപോലത്തെ അനുഭവങ്ങളുമായിട്ട് ഇനിയും ഞങ്ങൾ വരും. പിന്നെ ഞങ്ങളുടെ ചെറിയ ചെറിയ റീൽസൊക്കെ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ മറക്കല്ലേ.